Hi all, എൻ്റെ പേര് മാളവിക. Welcome to Competitive Cracker. അപ്പോൾ റിസർച്ച് അസിസ്റ്റന്റിന്റെ ഡേറ്റ് വന്നത് എല്ലാവരും അറിഞ്ഞാണല്ലോ, ജൂൺ ഇരുപത്തി ആറാണ്. അപ്പോൾ പഠിക്കാത്തവർ പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. നമ്മൾ പിന്നെ സ്റ്റാറ്റിസ്റ്റിക്സിലെ മാറിയ സിലബസുമായിട്ട് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. ഫസ്റ്റത്തെ ചോദ്യം, using all the letters of the word gift, how many distinct words can be formed? ആദ്യം തന്നെ ഈ ഗിഫ്റ്റ് എന്നുള്ള വാക്ക്, ഇതിൽ നിന്ന് എത്ര വാക്കുകൾ ഉണ്ടാക്കാനാവുന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ആദ്യം ഇങ്ങനെ ഒരു ചോദ്യം, how many distinct words. അപ്പോ ഈ ഒരു എത്ര ആക്കണം എന്ന് ചോദിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട ഒരു കോൺസെപ്റ്റ് ആണ് പെർമ്യൂട്ടേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ടതാണ് പെർമ്യൂട്ടേഷൻ. പെർമ്യൂട്ടേഷന്റെ ഫോർമുല നമുക്കറിയാം, n factorial divided by n minus r factorial denoted as N P R. ഇവിടെ നോക്കൂ, എത്രയാണ് നമ്മുടെ എൻ? നാല് എൻ ആണ് നമുക്ക് തന്നിരിക്കുന്നത്. നാല് എൻ ആണ്. എത്ര വേസിലൂടെ നമുക്ക് ഉണ്ടാക്കാം? അതായത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് നാല് പോർഷൻ ഇവിടെ കൊടുക്കുകയാണെങ്കിൽ, നാല് പോർഷൻ ഇവിടെ ഇപ്പൊ ആദ്യമുള്ളത് ജി ഐ എഫ് ടി ആണ്. ഇതിന് പകരം നമുക്ക് പല വാക്കുകൾ ഉപയോഗിക്കാം. ഇവിടെ വേണമെങ്കിൽ ഐ വരാം, എഫ് വരാം, ടി വരാം. അങ്ങനെ ഈ ഒരു സാധനത്തിൽ തന്നെ, ഈ ഒരു കോളത്തിൽ തന്നെ നമുക്ക് എന്ത് കിട്ടി? ഫോർ ഫാക്ടോറിയൽ കിട്ടി. അങ്ങനെ ഇവിടെ four factorial, four factorial, four factorial. ഇപ്പൊ ഇവിടെ എന്താണ് വരിക? എൻ എത്രയാണ്? നാലാണ്. കാരണം എന്താ? ഗിഫ്റ്റിലുള്ള വാക്ക് അക്ഷരങ്ങൾ നാലെണ്ണാണുള്ളത്. അപ്പൊ എത്ര വേസിലൂടെ ആക്കാം? നാല് വേസിലേക്കൂടെ. അപ്പൊ ഇവിടെ എത്ര വരാം നമുക്ക്? ഫോർ പി ഫോർ എന്ന് വരാം. Four P four. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇവിടെ എന്താ വരുന്നത്? ഫോർ പി ഫോർ എന്ന് വരുന്നത് നമുക്ക് കിട്ടുന്നത് ട്വന്റി ഫോർ ആണ്. എന്തുകൊണ്ടാണ് ട്വന്റി ഫോർ വരുന്നത്? N factorial divided by n minus r ഫാക്ടോറിയലില് four minus four factorial ആണ് അല്ലെ? Four minus four factorial zero factorial. ഇപ്പൊ four factorial divided by zero factorial. Confusion ആയോ? സീറോ ഫാക്ടോറിയൽ വന്നപ്പോ കൺഫ്യൂഷൻ ആയോ? ഇല്ല. സീറോ ഫാക്ടോറിയൽ എന്ന് പറയുന്നത് എന്നും വൺ ആണ്. അപ്പൊ ഇവിടെ എന്തായി? ഫോർ ഫാക്ടോറിയൽ എന്നുള്ളതായിരിക്കും നമ്മുടെ ആൻസർ വരുന്നത് അല്ലെ? ഫോർ ഫാക്ടോറിയൽ എങ്ങനെ കാണാം? One into two into three into four. അപ്പൊ എങ്ങനെ? ടു ഇൻറ്റു ത്രീ എന്താണ്? Six. Six six four are twenty four. അപ്പൊ ആൻസർ എന്താ? ആൻസർ ബി ട്വന്റി ഫോർ ആണ് കറക്റ്റ്. അപ്പൊ എന്താണ് ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ടത്? സീറോ ഫാക്ടോറിയൽ വരുമ്പോ ടെൻഷൻ അടിക്കേണ്ട. സീറോ ഫാക്ടോറിയൽ എന്ന് വെച്ചാൽ വൺ ആണ്. Okay, in how many ways can a group of five members be formed by selecting three boys out of six boys and two girls out of five girls? ചോദ്യത്തിൽ ചെറിയൊരു മാറ്റമുണ്ട് അല്ലേ? എന്താണ്? നേരത്തെ നമ്മൾ എന്താ പറഞ്ഞത്? ഒരു അറേഞ്ച്മെന്റ് ആണ്. ഇവിടെ എന്താ പറയുന്നത്? ഒരു കോമ്പിനേഷൻ ആണ്, അല്ലെങ്കിൽ എന്താ പറയുന്നത്? ഒരു സെലക്ടിങ് ആണ്. അപ്പൊ ഇവിടെ ചെറിയൊരു മാറ്റമുണ്ട്. ഇവിടെ നമ്മൾ എന്താ യൂസ് ചെയ്യുന്നത്? കോമ്പിനേഷൻ ആണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ കോമ്പിനേഷൻ നമ്മൾ യൂസ് ചെയ്യണം.
കോമ്പിനേഷന്റെ ഫോർമുല എന്താണ്? N factorial divided by N minus R factorial into R factorial. ഒരു ആർ ഫാക്ടോറിയൽ എക്സ്ട്രാ ഉണ്ട്. ഇവിടെ ഈ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ കോമ്പിനേഷൻ ആണോ പെർമ്യൂട്ടേഷൻ ആണോ എന്ന് മനസ്സിലാക്കുന്നത്. മനസ്സിലാക്കാനുള്ള വഴിയാണ് ഇവിടെ ഒരു സെലക്ഷൻ പ്രോസസ് ആണ് നടക്കുന്നത്. നേരത്തെ അതെന്തായിരുന്നു? അറേഞ്ച്മെന്റ് പ്രോസസ് ആയിരുന്നു. ഇവിടെ എന്താണ്? Selecting process. അതുകൊണ്ട് തന്നെ നമ്മൾ ഡയറക്ട്ലി ലിങ്ക് ടു കോമ്പിനേഷൻ ആണെന്ന് മനസ്സിലാക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് നോക്കാം എങ്ങനെയൊക്കെ ഇത് ഉണ്ടാക്കാം എന്നുള്ളത്, എത്ര വേസിലൂടെ ഉണ്ടാക്കാം എന്ന് പറയുന്നത്. ടോട്ടൽ എത്രയാണ് വേണ്ടത്? നമുക്ക് ഫൈവ് മെമ്പേഴ്സിനെയാണ് വേണ്ടത്. That means നമ്മുടെ ആർ എത്രയാണ്? ടോട്ടൽ ആർ എത്രയാണ്? നമ്മുടെ ഫൈവ് ആണ് നമുക്ക് വേണ്ടത്. ഇനി എത്ര ബോയ്സ് ഉണ്ട്? ആറ് ബോയ്സും അഞ്ച് ഗേൾസും. അപ്പൊ ടോട്ടൽ എൻ എത്രയാണ്? ലെവൻ ആണ് നമ്മുടെ ടോട്ടൽ എൻ വരുന്നത്. പക്ഷെ നമ്മൾക്ക് എന്താ വേണ്ടത്? സെലക്ടിങ് ഗ്രൂപ്പ് ഓഫ് ഫൈവ് പീപ്പിളിൽ മൂന്ന് ബോയ്സും രണ്ട് ഗേൾസിനെയാണ് വേണ്ടത്. നമുക്ക് അവരെ എങ്ങനെ സെലക്ട് ചെയ്യാം? അതായത് സിക്സ് ആറ് ബോയ്സിൽ നിന്ന് നമുക്ക് മൂന്ന് ബോയ്സിനെ വേണം. അപ്പൊ നമുക്കത് സിക്സ് സി ത്രീ എന്ന് എഴുതാം. സിക്സ് സി ത്രീ ഇൻറ്റു, എന്തുകൊണ്ട് ഇൻറ്റു? നേരത്തെ പറഞ്ഞു നമ്മൾ ആൻഡ്, ഇതൊരു എളുപ്പ വഴിയാണ്. ആൻഡ് എന്ന് വരുമ്പോൾ നമ്മൾ മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത് ഇൻറ്റു സൈൻ ആയിരിക്കും. കാരണം എന്താണ്? ഇന്റർസെക്ഷൻ ആണ് വരുന്നത് അല്ലെ? ഇന്റർസെക്ഷൻ ഇവിടെ എന്താ പറയുന്നത്? ബോയ്സ് ഇന്റർസെക്ഷൻ ഗേൾസ് എന്നുള്ളതാണ് ശരിക്കും ആൻഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ സിക്സ് സി ത്രീ ഇൻറ്റു എത്ര ഗേൾസ് ആണ്? Five girls. അതിൽ നമുക്ക് എത്ര പേരെയാ വേണ്ടത്? രണ്ട് ഗേൾസിനെയാണ് വേണ്ടത്. ഇൻറ്റു ഫൈവ് സി ടു എന്നുള്ളതാണ് നമ്മുടെ ഫോർമുല വരിക. P six C three into five C two എന്ന് വരുമ്പോൾ സിക്സ് സി ത്രീ നമുക്ക് ട്വന്റി കിട്ടും, ഫൈവ് സി ടു ചെയ്താൽ ടെൻ കിട്ടും. അപ്പോൾ ടോട്ടൽ ആൻസർ വരിക ടു ഹൺഡ്രഡ്. അതായത് ടു ഹൺഡ്രഡ് വേസിലൂടെ നമ്മൾക്ക് ഈ ഒരു അഞ്ച് മെമ്പേഴ്സിനെ സെലക്ട് ചെയ്യാം. Right answer will be option number A. Clear അല്ലേ? ഇനി അടുത്തതിലേക്ക് പോവാം. Out of a group of eight boys and four girls, a committee of four students is to be selected. What is the probability of exactly two girls getting selected in the committee? ചെറിയൊരു വ്യത്യാസമുണ്ട്. നേരത്തെ ക്വസ്റ്റ്യനിൽ നമ്മൾ എന്താ how many ways എന്നാണ് ചോദിച്ചത് അല്ലേ? അപ്പൊ അവിടെ എത്ര എത്ര നമ്പേഴ്സ് ഉണ്ട് എന്നാ ചോദിക്കുന്നത്. ഇവിടെ എന്താ ചോദിക്കുന്നത്? പ്രോബാബിലിറ്റി ഓഫ് എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതായത് ഇവിടെ നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? അതിന്റെ ചാൻസ് ആണ്, അല്ലെങ്കിൽ അതിന്റെ സാധ്യതയാണ്. അപ്പൊ ഇവിടെ ചെറിയൊരു വ്യത്യാസം വരും. എന്താണെന്ന് നമുക്ക് നോക്കാം. ടോട്ടൽ എത്ര പേരുള്ളത്? സെയിം എട്ട് boys four girls. A committee of four students ആണ് വേണ്ടത് to be selected. What is the probability of exactly two girls getting selected in the committee? Two girls എന്ന് വെച്ചാൽ ഫോർ സി ടു അല്ലെ? നേരത്തെ പറഞ്ഞ പോലെ നാല് ഗേൾസിന് നമുക്ക് എത്ര ആളെ വേണം? രണ്ട് പെൺകുട്ടികളെ വേണം. അപ്പൊ നമ്മൾ എന്ത് എഴുതും? Four C two four C two എന്ന് എഴുതിയല്ലോ. അപ്പൊ എത്ര ബോയ്സ് ഉണ്ടാവാ ഇവിടെ? സെയിം ടൈം ബോയ്സും വേണല്ലോ. ഫോർ സി ടു പോലെ തന്നെ എയ്റ്റ് സി ടു ബോയ്സും അവിടെ ഉണ്ടാവും അല്ലെ? എയ്റ്റ് സി ടു ബോയ്സും ആ കമ്മിറ്റിയിൽ ഉണ്ടാവണം, എന്നാൽ മാത്രമേ അത് ശരിയാവുള്ളൂ. ഡിവൈഡഡ് ബൈ ഹോൾ എത്രയാണ്? എട്ട് ബോയ്സും നാല് ഗേൾസും ആണ് ഉള്ളത്. അപ്പൊ എട്ടും നാലും പന്ത്രണ്ടാണ് ടോട്ടൽ ഉള്ളത്. പന്ത്രണ്ടിൽ നിന്ന് നമുക്ക് ടോട്ടൽ എത്രയാ വേണ്ടത്? ട്വൽവ് സി ഫോർ സ്റ്റുഡൻസിനെയാണ് വേണ്ടത്. അപ്പൊ നമ്മുടെ ആർ എത്രയാ ഇവിടെ വരിക? ഫോർ ആണ് വരിക. അപ്പൊ എങ്ങനെയാ കണ്ടുപിടിക്കുക? ഇത് പ്രൊബാബിലിറ്റി ആണ്, കാരണം ഇതൊരു ചാൻസ് ആണ് ഇവിടെ പറയുന്നത്. എന്താണ് പ്രൊബാബിലിറ്റി വരിക? Favourable outcomes divided by total outcomes. ഇവിടെ എന്താണ്? Four C two into eight C two ആണ് നമ്മുടെ favourable outcomes and twelve C four ആണ് നമ്മളുടെ എന്ത് വരുന്നത്? ടോട്ടൽ ഔട്ട്കം ആയിട്ട് വരുന്നത്. ഓക്കെ, ഇനി നമുക്കത് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ടോട്ടൽ നമുക്ക് ചെയ്യാൻ fifty six by one sixty five കിട്ടും. സിമ്പിൾ ആയിട്ട് ഇത് ചെയ്യാം. ഫോർ സി ടു എന്ന് പറഞ്ഞാൽ four factorial divided by four minus two factorial into two factorial, eight factorial divided by eight minus six factorial into two factorial divided by twelve factorial divided by twelve minus four eight factorial into four factorial. ഇതിന്റെ ഒരു എന്താണ്, ഇത് വീണ്ടും സമറൈസ് ചെയ്ത ഫോമാണ് fifty six by one sixty five. നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്നതാണ്. ചെയ്തു നോക്കിയാൽ fifty six by one sixty five കിട്ടും. അപ്പൊ എത്രയാണ് ആൻസർ? ബി ആണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ പലർക്കും വരുന്ന മിസ്റ്റേക്ക്, നമ്മൾ ഈ പെട്ടെന്ന് four C two into eight C two, ആ ഓക്കെ ഉത്തരം ഫിഫ്റ്റി സിക്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഫിഫ്റ്റി സിക്സ് എന്നൊരു ഇപ്പൊ ഒരു ഇ എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി സിക്സ് കണ്ടാൽ പലരും ഇത് അമർത്തും. കാരണം എന്താ, അത് how many ways എന്നുള്ളതിലൂടെ ആയിരിക്കും പലപ്പോഴും നമ്മൾ പഠിച്ചിട്ടുണ്ടാവുക. പക്ഷെ ഇവിടെ പ്രൊബാബിലിറ്റി ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിന്റെ ടോട്ടൽ ഔട്ട്കംസ് കൊണ്ടും കൂടി ഡിവൈഡ് ചെയ്യണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്ങനെയാണ് ക്വസ്റ്റ്യന്റെ ക്വസ്റ്റ്യൻ എങ്ങനെയാണെന്ന് ആദ്യം നന്നായി നമ്മൾ വായിച്ച് മനസ്സിലാക്കണം. ഓക്കെ, അടുത്തതാണ് നാലാമത്തെ question. A gathering of thirty people, twenty people know each other and ten people who don't know no one. People who know each other hug and who don't know each other shake hands. How many shaking hands occur within the group എന്നാണ് ചോദിക്കുന്നത്. അതായത് ഒരു മീറ്റിംഗിൽ മുപ്പത് പേരില് അറിയുന്നവർ തമ്മിൽ അവർ ഹഗ് ചെയ്തിട്ടാണ് അവർ അറിയുന്നു എന്ന് മനസ്സിലാക്കുന്നത്. ബാക്കിയുള്ളവർ എന്ത് ചെയ്യുന്നു? ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുന്നു. അപ്പൊ അവർ ചോദിക്കുന്നത് അങ്ങനെയാണെങ്കിൽ എത്ര ഷെയ്ക്ക് ഹാൻഡ്സ് കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, നമുക്ക് നോക്കാം എത്ര പേരാണ് ആർക്കും അറിയാതെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന. പത്ത് പേര്. ഈ പത്ത് പേര് ഈ ഇരുപത് പേർക്ക് ആദ്യം ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കണല്ലോ, വേണ്ടേ? പത്ത് പേര് ഇരുപത് പേർക്ക് ആദ്യം ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കണം. അപ്പൊ അത് എത്രയായിരിക്കും?
Ten into twenty, two hundred. മനസ്സിലായല്ലോ? പത്ത് പേര് ആർക്കും അറിയില്ല, അവരോരോരുത്തരും ആ ഓരോ ഇരുപത് ആൾക്കും ഷെയ്ക്ക് ഹാൻഡ്. അപ്പൊ ഒരാള് ആദ്യം ആ ഇരുപത് ആൾക്കാർക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുമ്പോ തന്നെ ഇരുപത് ഷെയ്ക്ക് ഹാൻഡ് ആയി. അങ്ങനെ പത്ത് പേര് ഓരോരാളായിട്ട് ആ ഇരുപത് പേർക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുമ്പോ നമ്മൾ എന്തെഴുതും? പത്ത് ഇൻറ്റു ഇരുപത് എന്ന് എഴുതി ഇരുന്നൂറ് എന്ന് കിട്ടി. ഇനി അടുത്ത് ഈ പത്ത് പേരുടെ ഇടയിൽ കണ്ടുപിടിക്കണമല്ലോ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ എന്ത് എഴുതുന്നു? ടെൻ സി ടു എന്ന് എഴുതുന്നു. ടെൻ സി ടു എന്ന് എഴുതുന്നു. കാരണം എന്താ? പത്ത് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കണം. ഒരാൾ തന്നെ ഇങ്ങനെ മാറി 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 ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കണം. ഇവിടെ ടെൻ സി ടു എന്ന് പറയുന്നത് നമുക്ക് എത്ര കിട്ടും? Ten factorial divided by eight factorial into two factorial. Ten factorial നമുക്ക് എങ്ങനെ എഴുതാം? Eight factorial into nine into ten divided by eight factorial into two, ninety by two. അപ്പൊ എത്ര കിട്ടി? ടെൻ സി ടു എന്ന് പറയുന്നത് ഫോർട്ടി ഫൈവ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ആദ്യം ഇരുന്നൂറും പിന്നെ ഫോർട്ടി ഫൈവും. അപ്പൊ ആൻസർ എന്താ വരിക? Two hundred plus forty five. അതായത് ഓപ്ഷൻ നമ്പർ സി ആണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. കാരണം ഇത് ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്ക് ഒരുപാട് എന്താ പറയാ എന്തൊക്കെയോ ഉണ്ട്, കോംപ്ലിക്കേറ്റഡ് ആണെന്നൊക്കെ തോന്നും. പക്ഷെ ഇത് വളരെ സിമ്പിൾ ആയിട്ട് ആദ്യം വായിച്ച് മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇവിടെ. അപ്പൊ ഒന്നും കൂടി പറയുകയാണെങ്കിൽ ഈ പത്ത് പേരുണ്ട്, പത്ത് പേർക്ക് ഇരുപത് പേരെ അറിയില്ല. അപ്പൊ ആ പത്ത് പേര് ഓരോരാളായിട്ട് ഇരുപത് പേർക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയാണ്. അങ്ങനെ ആവുമ്പോ തന്നെ ഫസ്റ്റത്തെ ഷെയ്ക്ക് ഹാൻഡ്സിന്റെ എണ്ണം എത്ര വരും? ഇരുന്നൂറ് വരും. അതിനുശേഷം ആ പത്ത് പേര് അറിയാത്തവരുണ്ടല്ലോ, അവർ തമ്മിൽ തമ്മിൽ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയാണ്. അത് എത്ര വരും? ടെൻ സി ടു എന്ന് വെച്ചാൽ ഫോർട്ടി ഫൈവ് എന്ന് വരും. അങ്ങനെ ടോട്ടൽ ഷെയ്ക്ക് ഹാൻഡിന്റെ എണ്ണം two hundred plus forty five എന്നായിരിക്കും ആൻസർ. അപ്പൊ ഓപ്ഷൻ സി ആണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഡീൽ ചെയ്ത ക്വസ്റ്റ്യൻസ്. നമ്മൾ ആദ്യം നോക്കിയത് സിമ്പിൾ ഒരു പെർമ്യൂട്ടേഷൻ ആണ്. പിന്നെ നമ്മൾ കോമ്പിനേഷൻ നോക്കി, കോമ്പിനേഷനിലെ ക്വസ്റ്റ്യൻസ് കണ്ടു. പെർമ്യൂട്ടേഷൻസ് ആൻഡ് കോമ്പിനേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിന് മുന്നേ ഉള്ള ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ അറിയാം, എന്തായാലും ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ പെർമ്യൂട്ടേഷൻസ് അല്ലെങ്കിൽ കോമ്പിനേഷൻസിനെ ബേസ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി സമയം വളരെ കുറവാണ്, രണ്ട് മാസം തന്നെ ഇല്ല നമ്മുടെ മുന്നിൽ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കൃത്യമായ ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ കൃത്യമായ ഒരു പ്ലാൻ കൊണ്ടുവരിക, അതിനനുസരിച്ച് പഠിക്കാൻ തുടങ്ങുക. പഠനത്തിന് വേണ്ടിയിട്ട് Competitive Cracker നിങ്ങളോടൊപ്പം എന്നും ഉണ്ടാവും. റിസർച്ച് അസിസ്റ്റന്റിന്റെ പുതിയ ബാച്ച് തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്പർ കൊടുത്തിട്ടുണ്ട് ഇതിൽ തന്നെ, നിങ്ങൾ വിളിച്ചന്വേഷിക്കാവുന്നതാണ്. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സുമായിട്ട് വീണ്ടും വരുന്നത് വരെ ബൈ.